അവളോടൊന്ന് പോയി പറയുമോ ചേട്ടാ? എന്ത് വേണേലും കൊടുക്കാന്ന് പറ ചേട്ടനെ വെച്ച്. ഞാൻ എന്താ ചെയ്യേണ്ടത് ചേട്ടാ? ഞാൻ ഒഴിഞ്ഞു പോണോ? ഇയാൾക്ക് ഇയാൾക്ക് എന്നെക്കാട്ടി വലുത് അവരാണോ? മരിക്കും ഞാൻ.
കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ അശ്വതി എന്ന പെൺകുട്ടി മരിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്റെ ഭർത്താവിനയച്ച ശബ്ദ സന്ദേശങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഒരു അവിഹിതം കാരണം വീണ്ടും ഒരു ജീവിതം പൊഴിയുകയാണ്. രണ്ട് കുട്ടികളാണ്, ഇരട്ട കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്. ആ രണ്ട് പെൺകുട്ടികളെയും അനാഥമാക്കി ഈ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എത്ര വലിയ സങ്കടം ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാവും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. മരിക്കുന്നതിന് തൊട്ട് മുൻപ് ഇയാളുമായിട്ട് വീഡിയോ കോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആള് ഗൾഫിലാണ്. വീഡിയോ കോളിൽ തന്നെ അയാൾ കാണുന്നുണ്ട് ജനാലയിൽ കയറ് മുറുക്കി അവൾ കഴുത്തിൽ അത് മുറുക്കി താഴേക്ക് വീഴുന്നത്. ഇതെല്ലാം വീഡിയോ കോളിൽ കണ്ടിട്ട് പോലും ആ വീട്ടുകാരെ വിളിച്ചൊന്ന് അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല. മരണപ്പെട്ട പെൺകുട്ടിയുടെ അമ്മയ്ക്ക് തൊഴിലുറപ്പാണ്, അച്ഛൻ കൂലിപ്പണിക്കാരനാണ്. കൂലിപ്പണി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് മകൾ ജനാലയ്ക്ക് അരികെ ചാരിയിരുന്ന് ഉറങ്ങുന്നത് കണ്ട് അച്ഛൻ പോയി വിളിച്ചതാ. വിളിക്കുന്ന സമയത്ത് ഹെഡ്ഫോൺ കണക്ട് ചെയ്ത് മടിയിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. ആൾ വിചാരിച്ച് ഉറങ്ങുകയാണ് എന്ന് തന്നെയാണ്. പക്ഷെ ഇളക്കിയപ്പോഴാണ് കാണുന്നത് കഴുത്തിൽ കയറുണ്ട്, ജനാലയിൽ ചരിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നതാണ് എന്നുള്ളത്. ഹൂ, ഈ വാർത്ത കണ്ടപ്പോൾ ശരിക്ക് ആകെ സങ്കടം വന്നു എന്നുള്ളതാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ മുഖമൊന്നും നമുക്കിവിടെ കാണിക്കാൻ കഴിയില്ല. ഇവർ ഒരുപാട് ഒരുപാട് തവണ ഭർത്താവിനോട് പറയുന്നുണ്ട്, ആ ഒരു പെൺകുട്ടിയെ ഒഴിവാക്കി എൻ്റെ കൂടെ വന്നുകൂടെ, ഞാൻ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ വന്നതല്ലേ, കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമാവുമ്പോൾ പത്താം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ പെൺകുട്ടി ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. കുറച്ചു കാലങ്ങളായിട്ട് അവിഹിതമുണ്ട് എന്ന് പെൺകുട്ടി മനസ്സിലാക്കുന്നുണ്ട്, ആളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അയാൾക്ക് ആ ഒരു പെൺകുട്ടിയെ ഒഴിവാക്കാൻ കഴിയില്ല. കാരണം അയാളിൽ ഒരു കുഞ്ഞ് ആ ഒരു പെൺകുട്ടിയുടെ വയറ്റിൽ വളരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ചവിട്ടി താഴ്ത്തിയിരുന്നത് എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും ഈ ഒരു മരണത്തിന് ഉത്തരവാദി ഭർത്താവായിട്ടുള്ള നാറി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് കൃത്യമായി ഇടപെടലുകൾ നടത്തുകയും അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവസാന നാളിൽ അവസാന സമയം ആ പെൺകുട്ടി അവനയച്ച കുറച്ച് ശബ്ദ സന്ദേശങ്ങളാണ്, ഒന്ന് കേൾക്കാം.
ചേട്ടാ, എന്തായാലും ഇത്രയും പറഞ്ഞ് എൻ്റെ സമാധാനം പോയി. അപ്പം ബാക്കിയും കൂടെ അങ്ങ് പറയും. ഫോട്ടോയും കാണിച്ചു തന്നു, ആളുടെ റീസൺ എന്താണെന്നും പറയും. റീസൺ സാഹചര്യം എന്താ, അത് അവസ്ഥ കണ്ടെന്ന് പറഞ്ഞു. എന്തവസ്ഥ? കാര്യം ഡീറ്റെയിലായിട്ട് പറയും. എങ്ങനെ ഇയാൾ കണ്ടു, എങ്ങനെ പരിചയപ്പെട്ടു, എങ്ങനെ ഇയാളുടെ അവസ്ഥ അറിഞ്ഞു, കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് പറയും. എന്തായാലും ഇയാൾ എൻ്റെ സമാധാനം പോയി. ഇനി ഇയാൾ ഡീറ്റെയിലായിട്ട് കാര്യങ്ങൾ പറയും പ്ലീസ്. എനിക്ക് എന്നും എന്നും കിടന്ന് കരയാനൊന്നും എനിക്ക് വയ്യ. ഞാൻ ഒറ്റ ഇതിൽ കരഞ്ഞ് തീർത്ത് ഞാൻ ഒരു ഒരു എന്താ പറയുക, എൻ്റെ മൈൻഡ് സെറ്റാക്കിക്കോളാം ഞാൻ. എനിക്കല്ലാതെ എനിക്ക് പറ്റത്തില്ല ചേട്ടാ. ഞാൻ ഇതേന്നും പറഞ്ഞിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ എനിക്കിത് ചിന്തിച്ചിരിക്കാൻ പറ്റില്ല. എനിക്ക് അപ്പൻ്റെ അമ്മൻ്റെ കാര്യം നോക്കണ്ടേ? അവരില്ലെങ്കിൽ ഓക്കെ. എൻ്റെ എൻ്റെ ജീവനെന്ന് പറയുന്നത് ഇയാളാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എന്നെ ഇയാളൊരു നിമിഷം മറന്നു. എന്ത് റീസൺ ആയാലും എന്തായാലും പറ. എന്തായാലും എൻ്റെ സമാധാനം പോയി. ദൈവത്തെ ഓർത്ത് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ പ്ലീസ് എന്നോട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് മൊത്തം പറഞ്ഞൊരു വോയിസ് മെസ്സേജ് ഇട്. ഞാനൊരു പ്രശ്നത്തിനും പോവില്ല. ആളെ കാണിച്ചതാ. ഇയാൾ പറഞ്ഞു ഇയാളുടെ മൈൻഡ് ഫ്രീ ആക്കുക, ഇയാൾക്ക് സ്വസ്ഥതയാവും, എനിക്കെൻ്റെ മൈൻഡിനെ സെറ്റാക്കാനും പറ്റും. ഇത്രയും ദിവസം നീറി നീറി കഴിയാൻ എനിക്ക് പറ്റില്ല ചേട്ടാ. എൻ്റെ ആ അവസ്ഥ ഇയാൾ മനസ്സിലാക്കുക. കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാനൊരു മാതിരി വല്ലാത്ത അവസ്ഥയിൽ നിന്നാണ് ഞാനൊന്ന് എഴുന്നേറ്റ് വന്നത്. അതൊന്നും അങ്ങോട്ടൊന്നും മൈൻഡ് കടന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ലൈഡും കുന്നും ഒക്കെ ഉണ്ടാക്കാനായിട്ടിരുന്നത്. എല്ലാം പറയും, എനിക്കിങ്ങനെ നീറി നീറി കരഞ്ഞ് കരഞ്ഞിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് തീർത്താ.
ആളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയുള്ള ബന്ധമാണ്, എങ്ങനെയാണ് ഈ ബന്ധത്തിലേക്ക് എത്തുന്നത്, എന്നേക്കാൾ വലുത് നിങ്ങൾക്ക് അവരാണോ എന്നാണ്. വീട്ടുകാർ കല്യാണം കഴിച്ച് അയച്ചു കൊടുത്തതാണ്, ഇവർ ഒളിച്ചോടി പോയതൊന്നല്ല, നല്ല വൃത്തിക്ക് തന്നെ കല്യാണം കഴിച്ച് അയച്ചതാണ്. ഏകദേശം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് കുഞ്ഞുങ്ങൾ പിറക്കുന്നത്. അതും ഒരുപാട് ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. അങ്ങനെയൊക്കെ സ്നേഹത്തോട് മുന്നോട്ട് പോകുമ്പോൾ ഈ നാറി മറ്റൊരു പെണ്ണുമായിട്ട് അവിഹിതം അവൾക്ക് വയറ്റിലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിയെ ഒഴിവാക്കാൻ എന്ത് വേണമെങ്കിലും തരാം, ഈ നമ്മുടെ സ്വത്ത് മുഴുവൻ വിറ്റിട്ടാണെങ്കിലും അത് നമുക്ക് ഒഴിവാക്കാമല്ലോ എന്നൊക്കെയാണ് ഈ പെൺകുട്ടി ചോദിക്കുന്നത്. ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ന്യായമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാരെല്ലാവരും നല്ല വൃത്തിക്ക് കെട്ടിച്ചയച്ചു കൊടുത്തതാണ്. ഒളിച്ചോടി പോയിട്ട് ഒരു കുഴിയിൽ പോയി പെട്ടതല്ല, നല്ല രീതിയിൽ അന്വേഷിച്ചുകൊണ്ടാണ് കെട്ടിക്കുന്നത്. ആള് ഗൾഫിലുമാണ്, കുഴപ്പമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഈ നാറി ഈ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ആ ഒരു കാമകേളിയും കാര്യങ്ങളായിട്ട് പോകുന്നത്. ഇവരത് കണ്ടെത്തിയ നിമിഷം മുതൽ ഇവർക്ക് വിഷമായി, ആകെ ടെൻഷനാണ്. ഇത് ഇയാൾ സമ്മതിക്കുകയും ചെയ്യുന്നു. അതായത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പ്രഗ്നന്റ് ആള്, എനിക്ക് ഒഴിവാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് കെട്ടിച്ചു കൊടുത്ത ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ലൈഫിനെ കുറിച്ചിട്ട് ആ നായ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കേസിൽ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവിലേക്ക് എത്താൻ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൊബൈൽ ഫോൺ നോർമലി ഒരു ഫോൺ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം അറിയാമല്ലോ ഒരു മരിക്കുന്ന സമയത്ത്. പക്ഷെ ഈ ഫോണ് പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയതാ. പോലീസുകാർ കൊണ്ടുപോയി അതിൽ നിന്നും ഒന്നും കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം കാരണം അതിന്റെ പാസ്വേഡും കാര്യങ്ങളൊന്നും അറിയില്ല. ആ ഫോൺ തിരിച്ച് വീട്ടിലെത്തി. ആ ഫോൺ തിരിച്ച് വീട്ടിലെത്തി ഫോൺ ചാർജിനിട്ട സമയത്ത് ഒരു കോള് വന്നു. കോള് വന്നപ്പോൾ ഈ ഫോൺ എടുക്കാൻ നോക്കുമ്പോഴത്തേനും കട്ടായി. കട്ടായപ്പോൾ എങ്ങനെ തുറക്കുക എന്ന് ഈ വീട്ടിലത്തെ ഈ അച്ഛനും അമ്മയ്ക്ക് അറിയില്ല. പഴയ ആളുകളാണ്, പിന്നെ പാസ്വേഡ് അറിയൂല. അവരതിങ്ങനെ തിരിപ്പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ആ ഇരട്ട കുട്ടികളിലെ ഒരു കുട്ടി വന്നിട്ട് ആ മൊബൈൽ ഫോൺ വാങ്ങുന്നതും സിമ്പിളായിട്ട് ഫോൺ തുറന്നു കൊടുക്കുന്നതും. അതായത് കുഞ്ഞുങ്ങൾക്ക് ഓൾറെഡി പാസ്വേഡ് അറിയാം, കുട്ടികൾക്ക് കളിക്കാൻ മൊബൈൽ ഫോൺ കൊടുക്കുന്നതുകൊണ്ട് അവർ തുറന്നു. തുറന്നപ്പോൾ മെസ്സഞ്ചറിലാണ് ഇത്ര അധികം വോയിസുകൾ കിടക്കുന്നത്. ഈ വോയിസിൽ മരണമൊഴി അല്ലെങ്കിൽ ഇയാളാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് ഇവരെ നയിച്ചത് എന്നുള്ള കാര്യം തെളിയിക്കുന്ന ഒരു തെളിവ് ഇവർക്ക് കിട്ടുകയാണ്. കുറച്ച് വോയിസ് മെസ്സേജുകളാണ്. ഏറ്റവും അവസാനം മരിക്കുന്ന സമയത്ത് വീഡിയോ കോളിലൂടെ എല്ലാ കാര്യങ്ങളും തന്റെ ഭർത്താവിനെ അറിയിക്കുകയും കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാനിത് തൂങ്ങാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ ബന്ധം ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. നീ പോയി ചാവടി എന്ന് ആ നായി പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ തന്നെ ആകാം ഈ ഒരു കുട്ടി ഈ ഒരു രീതിയിലേക്ക് പോയത്. എന്തായാലും നിർണായകമായിട്ടുള്ള ആ ഒരു ശബ്ദ സന്ദേശം തീർന്നിട്ടില്ല. ഒരു ചെറിയ കഷ്ണം കൂടിയുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ എന്താ ചെയ്യേണ്ടത് ചേട്ടാ? ഞാൻ ഒഴിഞ്ഞു പോണോ? ഇയാൾക്ക് ഇയാൾക്ക് എന്നെക്കാട്ടി വലുത് അവരാണോ? ഇയാൾക്ക് തീരുമാനിക്കാം. എൻ്റെ വീട്ടുകാർ സമ്മതിക്കുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവർക്കൊന്നും എന്നെ വേണ്ടല്ലോ. അവരൊക്കെ എന്നെ പറഞ്ഞു വിട്ടല്ലേ. ഞാനൊന്നും അവരുടെ ആരുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ നാണം കെട്ട് ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ചേട്ടന് വേറൊരാൾ വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ സന്തോഷത്തോടെ പോയിക്കോളാം. ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല. ഒരു പ്രശ്നത്തിനും ഞാൻ വരില്ല.
ചേട്ടാ, എനിക്ക് പറ്റുന്നില്ല ചേട്ടാ. ഞാൻ ഇന്നലെ രാത്രി മൊത്തം എന്നാലോചിച്ച് ഒരു പോളക്കണ്ണ് ഞാൻ ഉറങ്ങിയില്ല. പറ്റുന്നില്ലടാ, എനിക്ക് ഇയാളില്ലാതെ പറ്റത്തില്ലടാ. ഞാൻ എന്താ ചെയ്യണ്ടേ ഏട്ടാ? ഒന്ന് പറയുമോ? അവളെ വിട്ടിട്ട് എൻ്റെ അടുത്ത് വാടേ. സഹിക്കാൻ പറ്റുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കവിളും കണ്ണൊക്കെ വേദന എടുക്കുന്നു. എനിക്ക് എനിക്ക് പറ്റുന്നില്ല ഏട്ടാ. ഞാൻ എന്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് പറ ഏട്ടാ. എൻ്റെ ചേട്ടനൊഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും ഞാൻ തരാം. പ്ലീസ് ഏട്ടാ, എനിക്ക് പറ്റുന്നില്ല ഏട്ടാ. അവളോടൊന്ന് പോയി പറയുമോ ചേട്ടാ? എന്ത് വേണേലും കൊടുക്കാന്ന് പറ ചേട്ടനെ വിളിച്ച്.
എനിക്ക് എനിക്ക് വേറെ ആരുമില്ല. മരിക്കും ഞാൻ. എൻ്റെ ജീവൻ ചേട്ടൻ്റെ കയ്യിലിരിക്കുക. ഞാൻ ജീവിക്കണം മരിക്കണമെന്ന് ചേട്ടന് തീരുമാനിക്കാം. ഒന്ന് പറയട്ടെ അവളോട്, ചേട്ടന് ഞാനില്ലാതെ പറ്റില്ല. ചേട്ടൻ ആ സങ്കടത്തിൽ പറഞ്ഞു പോയതാണ്. ഒന്ന് പറയട്ടെ, ഒരു വാക്ക് മാറ്റി പറയട്ടെ. എൻ്റെ ഞാൻ ചേട്ടനെ വിശ്വസിച്ച് വന്നതല്ലേ. ജീവിതകാലം മൊത്തം എന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലേ ചേട്ടൻ എൻ്റെ കൈ പിടിച്ചേ. എന്നെ എന്നെ പറ്റിക്കല്ലേ, എന്നെ പറ്റിക്കല്ലേ. അവളോട് പറയില്ലേ സോറി പറഞ്ഞ് ഞാൻ അവളെ കാല് പിടിച്ച് സോറി പറഞ്ഞോളാം. എനിക്ക് പേടിയാവുന്നു കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല.
ആ ഒരു പെൺകുട്ടി അയാളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ഈ ഒരു ശബ്ദം കേട്ടാൽ മനസ്സിലാവും. അത്രയധികം സ്നേഹിച്ചിട്ട് പോലും ആ ഒരു പെൺകുട്ടിക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാൻ എൻ്റെ ചേട്ടൻ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ട് പോലും ആ നായിൻ്റെ മോൻ ആ ഒരു കുട്ടിയോട് വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ പെരുമാറുന്നു. അവസാനം മരിക്കുന്ന സമയത്തെങ്കിലും അവന് പറയാമായിരുന്നു, ഞാൻ നിന്നെ സ്വീകരിക്കാൻ, ഞാൻ നിന്റെ കൂടെ വരാം, അവളെ ഞാൻ ഒഴിവാക്കി നിന്റെ കൂടെ വരാം എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ആ പെൺകുട്ടി ഇന്ന് ജീവനോടിരിക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് പത്താം വർഷം അവർ ജീവൻ ഒടുക്കുന്നു. രണ്ട് കുട്ടികളുണ്ട്. ഒരുപാട് ട്രീറ്റ്മെന്റും കാര്യങ്ങളും നടത്തിക്കൊണ്ടാണ് ഇരട്ട കുട്ടികൾ വരുന്നത്. ആ കുട്ടികളെ അനാഥരാക്കി പോയി. ഇവൻ നാട്ടിലേക്ക് വന്നിട്ട് ഭയങ്കര നാടകമായിരുന്നു അത്രേ. ഇവൻ മരിച്ചു കിടക്കുന്ന സമയത്ത് അവിടെ വന്ന് ആളുകൾ മുന്നിൽ നിന്ന് പൊട്ടിക്കരയിലും ചിതറിപ്പൊളിക്കലും ഇടക്കിടക്ക് ആശുപത്രിയിലാവലും, അതായത് നെഞ്ചുവേദന എന്ന് അഭിനയിച്ച് ആശുപത്രിയിലാവലും, അങ്ങനെ ഒരുപാട്. പക്ഷെ ഈ ആശുപത്രിയിലാവുന്ന സമയത്ത് തന്നെ ഇവൻ ഹോട്ടലൊക്കെ പോയിട്ട് നല്ല അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് പോയി പിന്നെ നാട്ടിലേക്ക് വന്ന സമയത്ത് ആള് പോലീസ് പൊക്കുകയാണ്. അപ്പോൾ ഇതിനും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. മരണം കഴിഞ്ഞ് ഇരുപത്തൊന്നാം ദിവസമാണ് ഈ മൊബൈൽ ഫോൺ ഒന്ന് ഓപ്പൺ ആവുന്നതും ഇതിൽ നിന്നും കൃത്യമായ തെളിവുകൾ കിട്ടുന്നതും. ആദ്യം പോലീസുകാർ സ്വീകരിച്ചില്ല, പിന്നെ ഒരു കോടതി മുഖാന്തരമാണ് ഇത് സ്വീകരിപ്പിക്കുന്നതും അതിൽ ആ ഒരു നാറിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. ഏത് രീതിയിലുള്ള നിയമ നടപടികളാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയില്ല. എങ്ങനെയാണ് അവന് ശിക്ഷ കിട്ടുക എന്ന് പറയാൻ കഴിയില്ല. അതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിഞ്ഞാൽ വലിയ ഭാഗ്യം. ഇനി നീതിയൊന്നും കിട്ടില്ല. എന്തായാലും എവിടെയും എപ്പോഴും വില്ലനായി നിൽക്കുന്നത് ഇത്തരം രീതിയിലുള്ള അവിഹിതങ്ങളും ഒളിച്ചോട്ടങ്ങളാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട, അല്ലെ? ഇപ്പൊ നാട്ടിലുള്ള ദമ്പതികളാണെങ്കിലും ഗൾഫിലുള്ള ആളുകളാണെങ്കിലും ഒക്കെ എല്ലായിടങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണ് ഈ അവിഹിതം. കൂടുതലും ഈ ആണുങ്ങൾ പെൺകുട്ടികളെ ചതിക്കുന്ന കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ തിരിച്ചും സംഭവിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ അവിഹിതങ്ങളിൽ പോയി പെടുന്ന ആളുകളെ എന്ത് പറയാനാ? സ്വന്തമായിട്ടൊരു കുടുംബം ഉണ്ടാവും. ആ ഒരു കുടുംബത്തിനെ പോലും നശിപ്പിച്ചുകൊണ്ടാവും മറ്റൊരു പെണ്ണിനേറ്റ് പോവുക. ഇത് കേരളത്തിലെ എല്ലാ ഇടങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഈ ഒരു വാർത്ത കണ്ടപ്പോ, ആ ഒരു ശബ്ദം കേട്ടപ്പോ, കരച്ചിൽ കണ്ടപ്പോ അത് നിങ്ങളിൽ എത്തിക്കാതിരിക്കാൻ തോന്നിയില്ല. ഇങ്ങനെയുള്ള വാർത്തകളും വീഡിയോസും കണ്ടിട്ടെങ്കിലും പല ആളുകളും അവിഹിതങ്ങളിൽ പോയി പെടാതിരിക്കാനെങ്കിലും ഉപകാരപ്പെടട്ടെ. പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് Signing.